ഈ കാണുന്ന ചില്ലി ചിക്കൻ, അതേപോലെ തന്നെ മീൻ വറ്റിച്ചത്, പോർക്ക് കറി, കപ്പ, കാട ഫ്രൈ, ആടിന്റെ ഈരക്കൊല, ആടിന്റെ തലക്കറി, അതേപോലെ തന്നെ കക്ക.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് താമരപ്പാടം പുള്ള് കള്ള് കറി.
ഇനി മുതൽ പുള്ള് കാണാൻ വരുന്ന ഒരു മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു കിഡ്ലൻ സ്പോട്ടാണ്. ഏകദേശം ഒരാഴ്ച മുമ്പാണ് ഈ കാണുന്ന ചേട്ടന്മാരെല്ലാവരും കൂടി ഈ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തത്. അത് കൂടാതെ കിഡ്ലൻ സ്നാക്സ് കഴിക്കാനാണെങ്കിൽ താമരപ്പാടത്തിന്റെ ചായക്കട ഉണ്ട് കേട്ടോ. ഇത്ര നല്ല കിഡ്ലൻ വ്യൂ ഉള്ള ഒരു ഷോപ്പ് പുള്ളിന്റെ ചരിത്രത്തിൽ ആദ്യമാണെന്ന് തന്നെ പറയാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ പുഞ്ചവയലും ഒരു ഭാഗത്തേക്ക് താമരപ്പാടാണ് കേട്ടോ കാണാൻ സാധിക്കുക.
പിള്ളേരവിടെ ഇല്ലേ? വാ.
മക്കളെ കഴിച്ചോ പൂശിക്കോ. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഒരിക്കലും മദ്യപാനത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതല്ല, മറിച്ച് ഭക്ഷണത്തെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഭക്ഷണത്തിന്റെ രുചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായി വിസിറ്റ് ചെയ്യേണ്ട ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് കേട്ടത്. അപ്പൊ നമ്മുടെ തൊട്ടപ്പുറത്ത് കുറച്ച് കൂട്ടുകാർ മീറ്റപ്പ് നടക്കുന്നുണ്ട്. ജീവിതം എന്തായാലും ഒന്നുള്ളൂ. അപ്പൊ നമ്മൾ ഉള്ള ജീവിതം മാക്സിമം അടിച്ചു പൊളിച്ച് ജീവിക്കുക, അതിന്റെ ഇവരെ കൺസെപ്റ്റ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു ഫാമിലി ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കുണ്ടോളിക്കടവിനും പുള്ളിനും ഇടയിലാണ്. അപ്പൊ ഇതുവഴി ആരെങ്കിലും പാസ് ചെയ്യുന്നതിൽ ഈ ഷോപ്പ് മിസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിൽ ഇത്ര ആംബിയൻസ് ഉള്ള വേറൊരു ഷോപ്പില്ല.